ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സേതുമാധവൻ മരിച്ച വിവരം അറിഞ്ഞ് പെട്ടെന്ന് തന്നെ ഓടിയെത്തിയിരിക്കുകയാണ് സച്ചി. സച്ചിയെ കണ്ട് സന്ദീപ് സച്ചിയേട്ടാ നമ്മുടെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് സന്ദീപ്. എല്ലാവരും കരച്ചിലാണ്. ഇതൊന്നും വിശ്വസിക്കാനാകാതെ സച്ചി അച്ഛൻ്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അച്ഛനെ വിളിച്ച് അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് സച്ചി. സച്ചി കരയുന്നത് കൂടെ കണ്ടപ്പോൾ മറ്റുള്ളവർക്കൊന്നും സഹിക്കാൻ കഴിയുന്നില്ലത്. സേതുമാധവൻ്റെ ചിത എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് സച്ചി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. സച്ചി ഇപ്പോൾ ഒറ്റയ്ക്ക് ആ ചിതയ്ക്കരികിൽ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അച്ഛാ, ഞാൻ അർച്ചനയും കുഞ്ഞിനെയും കണ്ടെത്തും. ഇത് ഞാൻ അച്ഛന് തരുന്ന വാക്കാണ് എന്ന് സച്ചി പറഞ്ഞതിന് ശേഷം സച്ചി വീണ്ടും യാത്ര തുടരുകയാണ്. ശേഷം ഇപ്പോൾ കമലയെ കാണിക്കുന്നു. അനഘ ചോദിക്കുന്നുണ്ട്, എന്തിനാ ആൻറ്റി ഇങ്ങനെ കരയുന്നതെന്ന്. അപ്പോൾ കമല പറയുന്നു, മോളെ, സേതുവേട്ടനെ ഒന്ന് അവസാനമായി കാണാൻ പോലും അവൾ അർച്ചനയൊന്ന് വന്നില്ലല്ലോ എന്നൊക്കെ കമല പറയുന്നുണ്ട്. അർച്ചനേട്ടത്തി എവിടെയാണെങ്കിലും തിരിച്ചു വരും എന്നൊക്കെ പറയുന്നുണ്ട് അനഘ. സേതുവേട്ടൻ മരിച്ചതൊന്നും അവൾ അറിഞ്ഞു കാണില്ല. അറിഞ്ഞിരുന്നെങ്കിൽ എപ്പോഴേ അവൾ ഓടി വന്നേനെ. അർച്ചനയ്ക്ക് ഒരു തവണയെങ്കിലും സച്ചി പറയുന്നതൊക്കെ ക്ഷമയോടെ ഒന്ന് കേൾക്കാമായിരുന്നു. കേട്ടിരുന്നെങ്കിൽ ഈ സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കാമായിരുന്നു എന്നൊക്കെ കമല പറയുന്നുണ്ട്. അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരുപാട് സ്നേഹിക്കുന്നവർ തമ്മിൽ പിണങ്ങിയാൽ പിന്നെ ഒട്ടും ക്ഷമിക്കാൻ സാധിക്കില്ല. പഴയ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ ഹോസ്റ്റലിലോ അങ്ങനെ എവിടെയെങ്കിലും അർച്ചനേട്ടത്തി കാണും. മനസ്സൊന്ന് ശാന്തമാകുമ്പോൾ അർച്ചനേട്ടത്തി തന്നെ തിരിച്ചു വരും എന്നൊക്കെ അനഘ പറയുന്നു. അങ്ങനെ സംഭവിച്ചാൽ മതിയായിരുന്നു. ആ പൊടി കുഞ്ഞിനെയും കൊണ്ട് അവൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ മോളെ? എനിക്കറിയില്ല എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് കമല. ഈ സമയം അനൂപ് അവിടേക്ക് വരുന്നു. എന്താടാ, അവൾ എവിടെയാണെന്നോ എന്താണെന്നോ എന്തെങ്കിലും വിവരം അറിഞ്ഞോ എന്നൊക്കെ കമല തിരക്കുന്നുണ്ട്. ഉടനെ അനൂപ് പറയുന്നുണ്ട്, അമ്മേ, ഞാൻ അവളെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ അവൾ കാണിച്ചത് എടുത്തുചാട്ടമായി പോയി. എല്ലാവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോഴും ക്ഷമിക്കാനും പൊറുക്കാനും എല്ലാവരോടും അവൾ പറയും. പക്ഷേ സ്വന്തം കാര്യം വന്നപ്പോൾ അവൾ തോറ്റുപോയി. പോലീസുകാരുടെ കാര്യമല്ലേ, അവർ എപ്പോൾ പറയുന്നോ എന്തു പറയുമെന്നോ ഒരു നിശ്ചയവുമില്ല. പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വാ, എനിക്കാകെ ഒരു സമാധാനമില്ല എന്നൊക്കെ കമല പറയുന്നു. അപ്പോൾ അനൂപ് പറയുന്നു, പേടിക്കേണ്ട കാര്യമില്ല, നല്ല ധൈര്യമുള്ളവളാ അവൾ എന്ന് പറയുമ്പോൾ കമല പറയുന്നു, അവൾ സേതുവേട്ടനെ കാണാൻ പോലും ഒന്നും വന്നില്ല. സേതുവേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് അവളല്ലായിരുന്നോ? മരുന്നെടുത്ത് കൊടുക്കുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും അങ്ങനെയൊക്കെ എല്ലാം. എന്നിട്ടും അവൾ ആ സേതുവേട്ടനെ കാണാനൊന്നും വന്നില്ലല്ലോ. അപ്പോൾ അതിനർത്ഥം എന്താണ്? എനിക്കെന്തോ അവൾക്ക് അപകടം പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് എന്നൊക്കെ കമല പറയുമ്പോൾ അനൂപ് പറയുന്നു, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഉടനെ കമല പറയുന്നുണ്ട്, അമ്മയുടെ മനസ്സിൽ തോന്നുന്നൊന്നും തെറ്റാറില്ല. എൻ്റെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ആവർത്തിച്ച് പറയുകയാണ് കമല. അവൾ ഏതോ ഒരു അപകടത്തിലാണ്, രക്ഷപ്പെടാൻ കഴിയാത്തതുപോലെ. ചിലപ്പോൾ ഇനി അവൾ തിരിച്ചു വന്നില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കമല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരാം. അർച്ചനയും കുഞ്ഞും എവിടെയുണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിച്ചു കൊണ്ടുവരാം. അമ്മയൊന്ന് സമാധാനപ്പെട്ടിരിക്കെ എന്നൊക്കെ അനൂപ് കമലയോട് പറയുന്നു. ശേഷം ഇപ്പോൾ അർച്ചനയും കുഞ്ഞിനെയുമാണ് കാണിക്കുന്നത്. അർച്ചന കുഞ്ഞിനെയും കൊണ്ട് രാത്രി സമയം രാത്രിയായിരിക്കുന്നു. അർച്ചന കുഞ്ഞിനെയും കൊണ്ട് ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഒരു സ്ത്രീയും പെൺകുട്ടിയും കൂടി ആ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുന്നുണ്ട്. ഉടനെ ആ സ്ത്രീ അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, എവിടെ പോവാനാ, ഒറ്റയ്ക്കേ ഉള്ളോ, കൂടെ ആരുമില്ലേ എന്നൊക്കെ ആ സ്ത്രീ ചോദിക്കുന്നു. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ഇല്ല എന്ന്. കൂടെ ആരുമില്ലാതെ എങ്ങോട്ട് പോവാനാ, കൊല്ലത്തേക്കാണോ എന്നൊക്കെ ആ സ്ത്രീ ചോദിക്കുന്നു. അപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അല്ല, കുറച്ച് ദൂരത്തേക്കാണെന്ന്. വീട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങിയതാണോ എന്ന് ആ സ്ത്രീ അർച്ചനയോട് ചോദിക്കുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ എന്ന് അർച്ചന ആ സ്ത്രീയോട് ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, കൊച്ചേ, ഇത് രാത്രിയാണ്, ഈ സ്ഥലം അത്ര നല്ലതൊന്നുമല്ല എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ചേച്ചി, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. എന്നിട്ട് ചേച്ചി ഈ സമയത്ത് എങ്ങോട്ട് പോകുന്നു എന്ന് അർച്ചന ചോദിക്കുന്നു. ഞാനൊരു മരണ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയാണ് എന്ന് ആ സ്ത്രീ പറയുന്നു. പിന്നെന്തിനാ ഈ രാത്രി തന്നെ ഇങ്ങോട്ട് പോകുന്നത്, നാളെ രാവിലെ പോന്നാ പോരായിരുന്നോ എന്നൊക്കെ അർച്ചന ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പശുവും കോഴികളുമൊക്കെയുണ്ട്, എൻ്റെ ജീവിതമാർഗം അതാണ്, അതുങ്ങളെ ഇട്ടിട്ട് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കഴിഞ്ഞ ചടങ്ങ് കഴിഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങ് പോകുന്നത് എന്നൊക്കെ ആ സ്ത്രീ അർച്ചനയോട് പറയുന്നു. ഈ സമയം അർച്ചനയുടെ കുഞ്ഞ് കരയുന്നുണ്ട്. കുഞ്ഞ് കരയുന്നല്ലോ, അതിന് കുറച്ച് പാല് കൊടുക്ക് എന്ന് ആ സ്ത്രീ പറയുന്നു. അങ്ങനെ അർച്ചന കുറച്ചങ്ങോട്ട് നീങ്ങി മാറിയിരുന്ന് കുഞ്ഞിന് പാല് കൊടുക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അർച്ചന ഇപ്പോൾ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ ഒരു സ്വാമിയെ കാണുന്നുണ്ട്. അപ്പോൾ ആ സ്വാമിയുടെ അടുത്തേക്ക് ഒരു ഭാര്യയും ഭർത്താവും ചെല്ലുകയാണ്. അവർ കുഞ്ഞിനെ പറ്റിയാണ് ചോദിക്കുന്നത് ആ സ്വാമിയോട്. അവർക്ക് സന്താന ഭാഗ്യമില്ല, അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് വന്നിരിക്കുന്നത്. അങ്ങനെ സ്വാമി അവർക്ക് മറുപടി കൊടുക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനകം തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായതാണ്. നിങ്ങൾ എന്തിനാണ് അതിനെ ഇല്ലാതാക്കിയത്? അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി സന്താനഭാഗ്യം ലഭിക്കില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും അദ്ദേഹം അവരോട് പറയുന്നുണ്ട്.
ഇതെല്ലാം അവിടെ നിന്ന് അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. അവർ പോയതിനു ശേഷം അർച്ചന ആ സ്വാമിയുടെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. അർച്ചന വന്ന് നിന്നപ്പോൾ തന്നെ സ്വാമിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എനിക്കൊരു പ്രശ്നമുണ്ട്, അത് വിട്ടുമാറാതെ എന്നെ തന്നെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് അർച്ചന സ്വാമിയോട് പറയുന്നു. കുഞ്ഞിൻ്റെ കാര്യമല്ലേ എന്ന് സ്വാമി ചോദിക്കുന്നു. അങ്ങനെ അർച്ചന നെല്ലിശ്ശേരിയിൽ പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അർച്ചനയുടെ കുഞ്ഞുണ്ടാകുന്നത് ശാപമാണെന്നും അവർ അർച്ചനയും സച്ചിയും കുഞ്ഞ് ജനിക്കുന്നത് വരെ വേർപിരിഞ്ഞ് താമസിക്കണമെന്നും ഒക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങനെ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.